ഹായ്, അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയൊരു വാഹനമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് 2025 എഡിഷൻ റോണിനാണ്. അപ്പോൾ ഈ റോണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 2018-ൽ സാപ്ലിൻ എന്നൊരു പ്രോട്ടോടൈപ്പിനെ TVS ഒരു മോട്ടോർ ഷോയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ പ്രോട്ടോടൈപ്പിനെ അടിസ്ഥാനമാക്കി 2022-ലാണ് ഈ റോണിനെ TVS launch ചെയ്യുന്നത്. 2022 മുതൽ 2025 വരെ റോണിനെ നല്ല രീതിയിൽ TVS വിൽക്കുകയുണ്ടായി. അതിനുശേഷം ഒരു അപ്ഗ്രേഡഡ് വേർഷനായിട്ടാണ് ഈ 2025 എഡിഷൻ റോണിനെ TVS വീണ്ടും ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ റോണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റോണിൻ ഒരു അൺഡിഫൈൻഡ് കാറ്റഗറിയിലേക്ക് വന്നിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണെന്നൊക്കെ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇതൊരു റെട്രോ ക്രൂയിസർ അല്ല, ഒരു മോഡേൺ ക്രൂയിസർ അല്ല, അങ്ങനെ ഒരു ഡിഫൈൻഡ് ആയിട്ടുള്ളൊരു കാറ്റഗറി റോണിന് TVS കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു മോഡേൺ റെട്രോ മോട്ടോർ സൈക്കിളിൽ നിന്നൊക്കെ ഈ വാഹനത്തെ വിശേഷിപ്പിക്കാം. അപ്പോൾ എന്തൊക്കെയായാലും ഈ 2025 എഡിഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ TVS റോണിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്നും ഈ റോണിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഏറ്റവും പുതിയ 2025 എഡിഷൻ TVS റോണിൻ്റെ ഫ്രണ്ട് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രീവിയസ് മോഡലുകൾ കൊടുത്തിരുന്ന ആ round type LED head lamp തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ആ ടി ഷേപ്പിലുള്ള ഒരു പൈലറ്റ് ലൈറ്റ് അല്ലെങ്കിൽ LED DRL കൊടുത്തിരിക്കുന്നു. ഈ T shaped LED DRL എന്ന് പറയുന്നത് ഈ റോണിൻ്റെ ഒരു ഐഡൻറ്റിറ്റി തന്നെയാണ്. പിന്നെ അതിന് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റിൻ്റെ പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നു. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ മുകൾ വശത്തായിട്ട് ഒരു നാരോ ആയിട്ടുള്ള LED turn indicators കൊടുത്തിരിക്കുന്നു. അതിൻ്റെ മുകളിലായിട്ടൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് വരുമ്പോൾ ഒരു നാരോ ആയിട്ടുള്ള അധികം വീതി ഇല്ലാത്തൊരു മെറ്റൽ ഫെൻഡറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഫെൻഡറുകളുടെ വശങ്ങളിലായിട്ട് ഈ ഫെൻഡറിന് സപ്പോർട്ടുമായിട്ടും ഈ ഷോക്ക് അബ്സോർബറിന് ഒരു പ്രൊട്ടക്ഷനുമായിട്ടുള്ളൊരു ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഈ റോണിൽ കൊടുത്തിരിക്കുന്ന സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വരാം. സസ്പെൻഷൻ്റെ കാര്യം കുറച്ച് സ്പെഷ്യലാണ്. ഷോവയുടെ 41 mm-ൻ്റെ USD ഫോർക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ട്യൂണിങ് എന്ന് പറയുന്നത് ഇന്ത്യൻ റോഡുകൾക്ക് ഉതകുന്ന രീതിയിലുള്ള ട്യൂണിംഗ് ആണ് ഷോവ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇനി ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു 300 mm-ൻ്റെ ഡിസ്ക് റോട്ടറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ആക്സിൽ ഫിറ്റ് ചെയ്ത ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതിൽ ബ്രാൻഡുകളൊന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ല. പക്ഷേ ബ്രേക്കിംഗ് എന്ന് പറയുന്നത് നല്ല ബൈറ്റുള്ള ബ്രേക്കിങ്ങുകൾ തന്നെയാണ്. ഇനി ടയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 110/70 17 ഇഞ്ചിൻ്റെ TVSൻ്റെ ഡ്യുവൽ പർപ്പസ് ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ടയർ ഡ്യുവൽ പർപ്പസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓഫ് റോഡും ഓടിക്കാം, അതുപോലെ റോഡിലും ഓടിക്കാം. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് ഒക്കെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് റോഡിൽ ഓടിച്ചിട്ട് പറയാം. ഇനി അലോയ് വീലുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു 9 സ്പോക്ക് 17 ഇഞ്ച് അലോയ് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് മെഷീൻ കട്ട് ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാറുകളിൽ ഡയമണ്ട് കട്ട് അലോയ് വീൽ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ചെറിയ മെഷീൻ കട്ടൊക്കെ കൊടുത്തത് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ TVS റോണിൻ്റെ റിയർ ബ്രേക്കുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ 260 mm-ൻ്റെ ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ല, TVS ഇതിൽ പെറ്റൽ ഡിസ്ക് ബ്രേക്കുകളല്ല കൊടുത്തിരിക്കുന്നത്, പിന്നെ ഓർഡിനറി റോട്ടറി ഡിസ്കുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിലൊരു ഡ്യുവൽ ചാനൽ ABSൻ്റെ സപ്പോർട്ടും TVSൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ സ്റ്റാർട്ടിങ് വേരിയൻറ്റ് ഇപ്പോഴും സിംഗിൾ ചാനൽ ABS തന്നെയാണ് TVSൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
2025 എഡിഷൻ റോണിൻ്റെ വശക്കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. വശക്കാഴ്ചകളിലേക്ക് പോകുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഈ ഫോർക്ക് തന്നെയാണ്. ഒരു ഗോൾഡൻ ഫോർക്കുകളാണ് റോണിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റിൽ ബ്ലാക്ക് പൗഡർ കോട്ട് ഫോർക്കുകളാണ്. ഈ മിഡിൽ വേരിയൻറ്റിലും ടോപ്പ് വേരിയൻറ്റിലുമാണ് ഈ ഗോൾഡൻ ഫോർക്കുകൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ വശക്കാഴ്ചകളിലേക്ക് വരുമ്പോൾ ഒരു ടിയർ ഡ്രോപ്പ് ഡിസൈനോട് സാദൃശ്യം തോന്നിക്കുന്ന ഒരു 14 ലിറ്ററിൻ്റെ ടാങ്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു മൾട്ടി കളർ സ്കീമാണ് TVS കൊടുത്തിരിക്കുന്നത്. ഈ വാഹനം എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷനാണ്. അതിൽ ഗ്ലേസിയർ സിൽവർ എന്നൊരു കളർ ഓപ്ഷനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സിൽവറിൻ്റെ കളറാണ് കൂടുതലും കാണുന്നത്. പിന്നെ ടാങ്കിൽ നമുക്ക് ആ TVSൻ്റെ ഓടുന്ന കുതിരയുടെ ലോഗോ കാണാൻ സാധിക്കും. ഇനി സൈഡ് കവറിലേക്ക് വരുമ്പോൾ സൈഡ് കവറിലധികം മാറ്റങ്ങളൊന്നും TVS വരുത്തിയിട്ടില്ല. പക്ഷേ അതിൽ റോണിൻ എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ ഹെഡ്ലൈറ്റിലൊക്കെ കണ്ടിരുന്ന ആ ടി ഷേപ്പിലുള്ള ഡിസൈനുകൾ ഇവിടെയും കാണാൻ സാധിക്കും. പിന്നെ റോണിൻ്റെ വശക്കാഴ്ചകളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഭാഗം റോണിൻ്റെ ഈ സൈലൻസർ പൈപ്പുകൾ തന്നെയാണ്. ഒരു ചങ്കിയായിട്ടുള്ള ഒരു ബൾക്കി ആയിട്ടുള്ള പൈപ്പുകൾ തന്നെയാണ് TVSൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എക്സോസ്റ്റ് not എന്ന് പറയുന്നത് ഭയങ്കര തമ്പുള്ള എക്സോസ്റ്റ് നോട്ടാണ്, അത് നമുക്ക് കേൾക്കാം. ഇനി നമുക്ക് എഞ്ചിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ക്രാഷ് ഗാർഡ് ഇവിടെ കാണാൻ സാധിക്കും. നല്ല ബലമുള്ള ക്രാഷ് ഗാർഡ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഒരു 225 cc എഞ്ചിനാണ് TVS ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ എഞ്ചിൻ എന്ന് പറയുമ്പോൾ RTR 200 ഉപയോഗിച്ചിരുന്ന എഞ്ചിനെ കുറച്ച് അപ്സ്കെയിൽ ചെയ്തിട്ട് ഉപയോഗിച്ചിരിക്കുന്ന, അതായത് ബോറും സ്ട്രോക്കും കുറച്ച് കൂട്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന എഞ്ചിനാണ് ഈ എഞ്ചിൻ എന്ന് പറയുന്നത്. ഈ എഞ്ചിൻ്റെ പവർ ഫിഗറിലേക്ക് വരുമ്പോൾ ഒരു 20 PS പവറും ഒരു 19.93 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഒരു സ്ക്വയർ എഞ്ചിനാണ് ഈ വാഹനം എന്ന് പറയുന്നത്. ഒരു 66 mm സ്ട്രോക്കും ബോറുമാണ് ഈ വാഹനത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പവർ ഫിഗറും ടോർക്ക് ഫിഗറും ഏകദേശം അടുത്ത് തന്നെയായിരിക്കും. ഈ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയുന്നതിൽ ഗുണം എന്ന് പറയുന്നത് തീരെ വൈബ്രേഷൻ ഇല്ലാത്ത എഞ്ചിനുകളായിരിക്കും ഈ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയുന്നത്. പിന്നെ ഈ എഞ്ചിൻ്റെ ഈ ഹെഡ് ഭാഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നമ്മൾ അലോവിൽ കണ്ടിരുന്ന ആ മെഷീൻ്റെ പാർട്സിൽ കാണാൻ സാധിക്കും. അതുപോലെ ഈ എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു എയർ ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. ഇവിടെ ഒരു ഓയിൽ കൂളർ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ എയർ കൂളിങ്ങിനുള്ള ഫിൻസസ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി സൈലൻസർ പൈപ്പിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാറ്റലറ്റിക് കൺവെർട്ടർ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ടൊരു ഹീറ്റ് ഗാർഡ് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നു. പിന്നെ വശക്കാഴ്ചയിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ റൈഡറിൻ്റെ ഫുഡ് പ്ലഗുകളാണ്. വൈബ്രേഷൻ അധികം തോന്നാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു റബ്ബർ കോട്ടിങ്ങുകളുള്ള ഫുഡ് പ്ലഗുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ബ്രേക്ക് പെഡലിലും റബ്ബർ കോട്ടിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പില്ലിനെയറിൻ്റെ ഫുഡ് പ്ലഗിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ റബ്ബർ പാഡിങ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റിൻ്റെ പുറകു വശത്തേക്ക് വന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ ഹീറ്റ് ഗാർഡുകൾ കൊടുത്തിട്ട് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്ന എക്സോസ്റ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ 2025 എഡിഷൻ ronnin വന്നപ്പോൾ വന്നിരിക്കുന്ന മാറ്റം വന്നിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ഫെൻഡറിൻ്റെ ഭാഗത്താണ്. പഴയ റോണിനിലെ ഫെൻഡർ എന്ന് പറയുന്നത് ഏതാണ്ട് ബോച്ചയുടെയൊക്കെ ഇനാഗ്രേഷന് പോയിരുന്ന ഫീലായിരുന്നു ആ ഫെൻഡർ എന്ന് പറയുന്നത്. ഒരു ഭയങ്കര വലിയൊരു ഫെൻഡറായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഈ ഫെൻഡറിലേക്ക് നോക്കിയാൽ നമ്മുടെ ഗറില്ലയിലും ഹണ്ടറിലൊക്കെ കണ്ടിരുന്ന പോലെയുള്ള ഒരു സ്ക്രാംബ്ലർ ടൈപ്പ് മോട്ടോർ സൈക്കിളിന് വേണ്ട രീതിയിലുള്ള ഒരു ഫെൻഡറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ ആ ഫെൻഡർ കൊടുത്തുകൊണ്ട് തന്നെ നമുക്കധികം ചളിയൊന്നും അടിക്കില്ല. അതിന് വേണ്ടി ഇവിടെ ഈ ഭാഗത്ത് നല്ല രീതിയിൽ വീതിയും ഇവിടെ വീതി കുറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പുറകിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടൊരു ടയർ ഹഗ്ഗർ കൊടുത്തിട്ടുണ്ട്. പിന്നെ റോണിൻ്റെ റിയർ ഷോക്ക് അബ്സോർബർ എന്ന് പറയുന്നത് ഷോവയുടെ തന്നെ ഒരു മോണോ ഷോക്ക് സെറ്റപ്പാണ്. അവിടെ ഒരു വൈറ്റ് കളറിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ മോണോ ഷോക്കിലേക്ക് മഡടിച്ച് കയറാതിരിക്കാൻ വേണ്ടി ഇവിടെയും ഒരു ടയർ ഹഗ്ഗർ TVS കൊടുത്തിട്ടുണ്ട്. ഈ 2025 എഡിഷൻ ronnin വന്നപ്പോൾ അതിൽ ഈ ഫെൻഡർ മാറിയെന്ന് പറഞ്ഞല്ലേ, ഈ ഫെൻഡറിൻ്റെ മാറ്റം തന്നെ ഈ വാഹനത്തിൻ്റെ ലുക്ക് ശരിക്കും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ പുറകിലേക്ക് വരുമ്പോൾ നല്ല നാരോ ആയിട്ടുള്ള ഫെൻഡർ ഈ വാഹനത്തിന് നല്ല ഭംഗിയായിട്ട് ചേരുന്നുണ്ട്. പിന്നെ ഇവിടെ ആയിട്ടൊരു സ്ട്രിപ്പ് കണക്കിനാണ് ടൈൽ ലാമ്പ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ചാവി ഓണാക്കി കാണിക്കാം. ഇവിടെ ഈ സ്ട്രിപ്പ് കണക്കിനാണ് ടൈൽ ലാമ്പ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ടുണ്ട്. അത് പ്രീവിയസ് മോഡലിലും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഫെൻഡറിന് മുകളിലായിട്ട് TVSൻ്റെ ഒരു ലോഗോ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ നാരോ ആയിട്ടുള്ള LED turn indicators കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റുകളും റിഫ്ലക്ടർ യൂണിറ്റുകളും കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ടൈൽ സെക്ഷൻ്റെ, അതായത് ഈ ഫെൻഡറിൻ്റെ വീതി കുറച്ചുകൊണ്ട് പുറകിലുള്ള വാഹനങ്ങൾക്ക് ചളിയും തെറിക്കില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ടയർ ഹഗ്ഗർ ഉള്ളതുകൊണ്ട് ചളിയും തെറിക്കില്ല. പിന്നെ ഈ ടയർ ഹഗ്ഗറിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് നല്ല ബലമുള്ള പൈപ്പുകൾ തന്നെയാണ്. പിന്നെ റിയർ സെക്ഷനിൽ പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഗ്രാബ് റെയിൽ തന്നെയാണ്. പ്രീവിയസ് മോഡലിൽ ഉണ്ടായിരുന്ന ആ പൈപ്പ് ഗ്രാബ് റെയിൽ തന്നെയാണ്. നമുക്ക് പിടിച്ചിരിക്കാവുന്ന നല്ല ബലമുള്ള ഗ്രാബ് റെയിൽ തന്നെയാണ് TVS ഇക്കുറിയും റോണിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇടതുവശത്തെ ഡിസൈൻ എലമെന്റിലേക്ക് വന്നാൽ ഒരു വലിയൊരു മാറ്റം റോണിൻ്റെ ഇടതുവശത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ചെയിൻ ഗാർഡിലാണ്. പഴയ ചെയിൻ ഗാർഡ് എന്ന് പറയുന്നത് ഒരു ബെൽറ്റ് ഡ്രൈവിനെ പോലെ തോന്നിക്കുന്ന ഒരു ചെയിൻ ഗാർഡായിരുന്നു പഴയ റോണിൽ ഉണ്ടായിരുന്നത്. അതിനെ മാറ്റിയിട്ട് ഒരു ഹാഫ് ചെയിൻ ഗാർഡാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനം തീർത്തും ഒരു ഓപ്പൺ ചെയിൻ സെറ്റപ്പിലേക്ക് വരികയും ചെയ്തു. പിന്നെ സ്ത്രീകളുടെ സാരി കൊടുക്കാതിരിക്കാനുള്ള സാരി ഗാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ഈ സീറ്റിൽ ഒരു ronnin എന്നൊരു സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ലെതറിൽ നല്ല രീതിയിൽ തന്നെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ പില്ലിനറിൻ്റെ ഫുഡ് പ്ലഗ് കാണാം. പിന്നെ ഇടതുവശത്തെ സൈഡ് കവറിലും ronnin എന്ന ബാഡ്ജിങ്ങും പിന്നെ ഹെഡ്ലൈറ്റിലുള്ള പൈലറ്റ് ലാമ്പിൻ്റെ ടി ഷേപ്പ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ എഞ്ചിൻ്റെ ഇടതുവശത്തേക്ക് വരുമ്പോൾ TVS എന്ന് പറഞ്ഞൊരു ലോഗോ ഇവിടെ കാണാൻ സാധിക്കും. ഇതൊരു ഫൈബർ പാർട്സ് ആണ്. നമുക്ക് ഫ്രണ്ടിലെ സ്പ്രോക്കറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചു മാറ്റാവുന്ന ഒരു ഭാഗമാണ് ഇത് ഈ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഏറ്റവും പുതിയ റോണിൻ്റെ സീറ്റുകളിലേക്ക് വരാം. സീറ്റുകളിലേക്ക് വരുമ്പോൾ നല്ല ഫോമി ആയിട്ടുള്ള സീറ്റുകൾ തന്നെയാണ് റോണിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ പ്രീവിയസ് മോഡലിൽ ഒരു ഡ്യുവൽ ടോൺ കളറുകളും ഇവിടെ ഒരു റിബൊക്കെയുള്ള സീറ്റുകളാണ് കൊടുത്തിരുന്നെങ്കിൽ ആ റിബൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒരു സിംഗിൾ ടോൺ കളറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വശങ്ങളിലായിട്ടൊരു റെഡ് സ്റ്റിച്ചിങ് എലമെൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ആ റിബ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഗ്രാബ് ഹാൻഡിൽ പോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു ഭാഗമായിരുന്നു. അത് മാറ്റിയത് ചെറിയ അനവസരം പില്ലിനർക്ക് ഉണ്ടാക്കുമെന്ന് അറിയില്ല. അത് പില്ലിനറിനെ വെച്ച് ഓടിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇനി ഈ വാഹനത്തിൻ്റെ സീറ്റുകളിലേക്ക് കയറിയിരിക്കാം. ഈ വാഹനത്തിൻ്റെ സീറ്റുകളിലേക്ക് കയറിയിരുന്ന് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 795 mm ആണ്. ഒരു 5 എനിക്ക് ഈസിലി പ്ലാന്റഡ് ഫുട്ടാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും കേട്ടോ. എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ നല്ല രീതിയിൽ പ്ലാനറ്റ് ഫുഡ് ചെയ്യാൻ പറ്റും. 5-8 ആൾക്കൊക്കെ, ഒരു 5-5 ആൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പ്ലാനറ്റ് ഫുഡ് ചെയ്യാം. ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുന്നത് 180 mm ആണ്. തരക്കേടില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ്. ഈ വാഹനത്തിന് വേണമെങ്കിൽ ചെറിയ ഓഫ് റോഡൊക്കെ കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 160 കിലോയാണ്. അതായത് അധികം ഓവർ വെയിറ്റുമല്ല, എന്നാൽ അണ്ടർ വെയിറ്റും അല്ലാത്തൊരു മോട്ടോർ സൈക്കിളാണ് ഈ TVS Ronin എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വാഹനത്തിൻ്റെ സ്പെക്കുകളൊക്കെ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ എന്തായാലും എഞ്ചിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തിൻ്റെ എക്സോസ് not നോക്കാം. വളരെ തമ്പുള്ളൊരു എക്സോസ് നോട്ടാണ് നമ്മുടെ TVS റോണിന് പണ്ട് മുതലേ TVS കൊടുത്തിരിക്കുന്നത്. ഈ TVSൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ അവർ ഈ എക്സോസ് നോട്ടിലൊക്കെ വളരെ വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മൈക്കൊന്ന് എക്സോസിൻ്റെ അടുത്ത് പിടിപ്പിച്ചിട്ട് TVS റോണിൻ്റെ എക്സോസ് not എങ്ങനെ കേട്ടിട്ട് വരാം. എങ്ങനെയുണ്ട് ഈ റോണിൻ്റെ എക്സോസ് not? വളരെ മുഴക്കമുള്ള ഇങ്ങനെ ഉരുണ്ട് കയറുന്ന സൗണ്ടാണ് TVS റോണിനുള്ളത്. പിന്നെ ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചോ? ഞാൻ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ശ്രദ്ധിച്ചോ? ഈ വാഹനത്തിൻ്റെ ആ സ്റ്റാർട്ടർ മോട്ടോർ വർക്ക് ചെയ്യുന്ന സൗണ്ടില്ല. അതായത് ഒരു സൈലൻറ്റ് സ്റ്റാർട്ട് ടെക്നോളജിയാണ് TVS റോണിനിൽ TVS കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് 2025 എഡീഷൻ TVS റോണിൻ്റെ ഹാൻഡിലേക്കും മിററിലേക്കും പോകാം കേട്ടോ. നമ്മൾ ഹാൻഡിലേക്കും മിററിലേക്കൊക്കെ പോകുമ്പോൾ ആ പ്രീവിയസ് മോഡലിൽ കൊടുത്തിരുന്ന ഹാൻഡിൽ തന്നെയാണ്. ഈ ഹാൻഡിലൊരു പ്രത്യേകതയുണ്ട്. അതായത് ഈ ക്ലിപ്പ് ബാറൊക്കെ വരുന്ന സ്ഥലത്ത് കുറച്ച് തടി കൂടിയതും അത് കഴിഞ്ഞിട്ട് ഈ സ്വിച്ച് ഗിയേഴ്സൊക്കെ വരുന്ന സ്ഥലത്ത് കുറച്ച് തടി കുറഞ്ഞായിട്ടുള്ള ഹാൻഡിലാണ്. ഈ ഹാൻഡിൽസ് നമ്മൾ ഹോണ്ടയിലേക്കാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്കിവിടെ ചെറിയൊരു മൈന്യൂട്ട് കാര്യം എന്ന് പറയുന്നത് ഇവിടെ കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഫിനിഷിങ്ങിൽ ചെറിയൊരു ഇത് കാട്ടുന്നുണ്ട്. പക്ഷേ ഉപയോഗത്തിൽ ഹാൻഡിൽസ് സ്റ്റെബിലിറ്റിയിലും വൈബ്രേഷനിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ കുറവ് കാണിക്കുന്നുണ്ട്. അതായത് സ്റ്റെബിലിറ്റി കൂടുതലാണ്, ഹാൻഡ്ലിങ് കൂടുതലാണ്, വൈബ്രേഷൻ വളരെ തീരെ കുറവാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ എൻഡ് വെയിറ്റ് കൂടി TVS ഇവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റു പല ബ്രാൻഡുകളും ഇപ്പോഴും ഫൈബർ എൻഡ് വെയിറ്റ് ഉപയോഗിക്കുമ്പോൾ TVS metal end വെയിറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ മിററുകളുടെ കാര്യം എന്ന് പറയുന്നത് ഒരു റെട്രോ ഫീലുള്ള മിററുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവൻ്റെ വിസിബിലിറ്റി എന്ന് പറയുന്നത് അപാര വിസിബിലിറ്റി തന്നെയാണ്. നമുക്ക് പുറകിലെ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ വ്യക്തമായിട്ട് കാണാൻ തന്നെ സാധിക്കും. ഇനി സ്വിച്ച് ഗിയറിലേക്ക് വരാം. പ്രീവിയസ് മോഡലിൽ കൊടുത്തിരുന്ന അതേ സ്വിച്ച് ഗിയറുകൾ തന്നെയാണ്. ഇവിടെ പാസ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഇവിടെ ഹെഡ് ലൈറ്റിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു, ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, ഇവിടെ ഹോണ്, ഇത് ഹോണ്, നല്ല ലൗഡായിട്ടുള്ള ഹോൺ തന്നെയാണ് TVS റോണിനിൽ കൊടുത്തിരിക്കുന്നത്. ഇനി റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിസ്ക് ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടർ കാണാൻ സാധിക്കും. സ്വിച്ച് ഗിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻജിൻ കിൽ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ മോഡ് സ്വിച്ചാണ്. ഈ മോഡ് സ്വിച്ച് എന്ന് പറയുന്നത് ABSൻ്റെ മോഡലാണ്. അത് നമുക്ക് മീറ്ററിൻ്റെ കാര്യം പറയുമ്പോൾ പറഞ്ഞുതരാം. ഇവിടെയായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ട് ആ ഇഗ്നീഷൻ ഇലക്ട്രിക് സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. വളരെ ഫിറ്റ് ആൻഡ് ഫിനിഷ് തന്നെയാണ് ഈ സ്വിച്ച് ഗിയറുള്ള കാര്യത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. ഇനി ഇഗ്നീഷൻ കീയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഹാൻഡിൽ ബാറിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുകയില്ല. നമുക്ക് അപ്ഡേറ്റഡ് വേർഷൻ വന്നപ്പോൾ ഈ ടാങ്കിൽ എവിടെയെങ്കിലും മാറ്റുന്നത് നന്നായിരുന്നേനെ. ഇനി ഇത് മിഡ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഫീച്ചറുകൾ ഇതിൽ മിസ്സിംഗ് ആണ്. ഇതിൻ്റെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വിൻ വൈസർ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് കിട്ടുന്നുണ്ട്. ഇത് പ്രീവിയസ് മോഡലിൽ എല്ലാ മോഡലിലും ഓപ്ഷണലായിട്ടായിരുന്നു വിൻ വൈസർ വന്നിരുന്നെങ്കിൽ ഈ മോഡലിൽ സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു ടോപ്പ് എൻഡിൽ വരുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ മിററിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ചാർജിങ് പോർട്ട് കൂടി ലഭിക്കുന്ന ഒരു ടൈപ്പ് ചാർജിങ് പോർട്ട് കൂടി ലഭിക്കുന്നുണ്ടായിരുന്നു. ഇത് മിഡ് വേരിയൻ്റായിട്ട് ആ കാര്യങ്ങളൊന്നും ഇതിലില്ല. ഇനി നമുക്ക് മീറ്റർ കൺസോളിലേക്ക് പോകാം. ആ പ്രീവിയസ് മോഡലിൽ കൊടുത്തിരുന്ന ഓഫ്സെറ്റ് ആയിട്ടുള്ള ആ മീറ്ററുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആ റൗണ്ട് ടൈപ്പിലുള്ള മീറ്ററുകൾ തന്നെയാണ്. എന്തായാലും നമുക്കിത് ഓഫാക്കിയിട്ട് ഒന്നുകൂടി ഓണാക്കാം. ആനിമേഷൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതൊരു TFT display ഒന്നല്ല കേട്ടോ, ഒരു LCD display ആണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആനിമേഷൻസൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് ആ ഇൻഡിക്കേഷൻസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ന്യൂട്രൽ പൊസിഷൻ, ഇവിടെ RPM, ഇത് കിലോമീറ്റർ, ടൈം, ഫ്യൂവല്, ഇവിടെ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത്, ട്രിപ്പ് എ, ട്രിപ്പ് ബി. പിന്നെ ഇവിടെ ഈ അർബൻ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇവിടേക്ക് ശ്രദ്ധിച്ച് നോക്കി കേട്ടോ. ഈ മോഡ് മാറുമ്പോൾ റെയിനായി. ഈ മോഡെന്ന് പറയുന്നത് ഒരു ABSൻ്റെ മോഡാണ്. ABSൻ്റെ പെർഫോമൻസ് കൂട്ടുന്നൊരു മോഡാണ് അർബൻ മോഡും റെയിൻ മോഡും. മഴ പെയ്യുമ്പോൾ റെയിൻ മോഡിലേക്ക് ഓടിക്കുക. പിന്നെ ഈ കാണുന്നത് ഡിസ്റ്റൻസ് ടു MT എന്ന് പറഞ്ഞൊരു സാധനം കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ മിഡ് വേരിയൻറ്റിൽ ആ TVSൻ്റെ സ്മാർട്ട് എക്സ് കണക്ട് എന്ന് പറഞ്ഞ സംഭവം ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രീവിയസ് മോഡലിലൊക്കെ മിഡ് വേരിയൻറ്റിലും ആ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മോഡലിൽ ടോപ്പ് എൻഡിൽ മാത്രമാണ് ആ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും TVSൻ്റെ ഹാൻഡിൽ ബാർസിനെ കുറിച്ച് ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ റോണിനെ ഓടിച്ച് നോക്കാം കേട്ടോ. റോണിനെ ഓടിച്ച് തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രൂയിസർ ബൈക്കിലിരിക്കുന്ന അല്ലെങ്കിൽ റെട്രോ ക്രൂയിസർ ബൈക്കിലിരിക്കുന്ന ഒരു സീറ്റിംഗ് പോസ്ചറാണ് റോണിൽ കിട്ടുന്നത്. അതായത് ഒരു അപ്രൈറ്റ് പോസ്ചറാണ് കിട്ടുന്നത്. നമുക്ക് ഒരു ഹണ്ടറോ അല്ലെങ്കിൽ ഒരു ബുള്ളറ്റോ ഓടിക്കുന്ന അതേ സീറ്റിംഗ് പോസ്ചർ തന്നെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇവൻ്റെ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലേക്ക് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആ രണ്ട് സൈസിലുള്ള ഹാൻഡിലിൻ്റെ വശങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ ഹാൻഡ്ലിങ്ങിൽ നല്ല ഹാൻഡ്ലിങ്ങിന് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ ഇവൻ ഓടിക്കുമ്പോൾ എടുത്തു പറയേണ്ട മറ്റു കാര്യം എന്ന് പറയുന്നത് ഇവൻ്റെ ക്ലച്ച് എന്ന് പറയണത് വളരെ ലൈറ്റ് ക്ലച്ചാണ് കേട്ടോ. പഴം പോലെ ഇരിക്കും. നമ്മൾ കേബിൾ പൊട്ടിപ്പോയിട്ട് കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതുപോലെയാണ്. ഭയങ്കര ലൈറ്റാണ്. നമുക്കിപ്പോൾ സിറ്റിയിലൊക്കെ എത്ര ഷിഫ്റ്റിങ് വന്നാൽ പോലും നമ്മുടെ കൈകൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു ക്ലച്ചാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു 5 സ്പീഡ് ഗിയർ ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. ഷോർട്ട് ത്രോ ഉള്ള ഗിയർ ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കധികം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി എടുത്തു എന്നുള്ള ഒരു ഗിയർ ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവൻ്റെ വൈബ്രേഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീരെ വൈബ്രേഷൻ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഒരു 80 ഒക്കെ കയറി കഴിയുമ്പോൾ ആ ടാങ്കിൻ്റെ സൈഡിൽ നിന്ന് നമ്മുടെ തുടയിലേക്ക് ചെറിയൊരു വൈബ്രേഷൻ കിട്ടുന്നുണ്ട്. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ വൈബ്രേഷൻ കാര്യങ്ങളൊന്നുമില്ല. വളരെ റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. RTR 200 ഉണ്ടായിരുന്ന ആ 200 cc എഞ്ചിനെ ഒരു 225 cc എഞ്ചിനായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇറക്കിയൊരു വിശ്വാസ്യതയുള്ള എഞ്ചിനാണ് ഈ റോണിൽ TVS കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ മോട്ടോർ സൈക്കിളിൻ്റെ ആക്സലറേഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്വിക്കായിട്ടുള്ള ആക്സലറേഷനാണ്. പക്ഷേ ഡ്രൈവ് ബൈ വയർ ടെക്നോളജി ഒന്നും TVSൽ കൊടുത്തിട്ടില്ല. എന്നിട്ട് പോലും നല്ല റെസ്പോൺസുള്ള ആക്സലറേഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൽ TVSൻ്റെ GTT എന്ന് പറഞ്ഞ ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഗിയറിലാണ് GTT കൊടുത്തിരിക്കുന്നത്. ശരിക്കും GTT എന്ന ടെക്നോളജി ലോ RPM assist എന്ന് പറയുന്ന ഈ കാവസകിയിലും ഹോണ്ടയിലൊക്കെ ഉപയോഗിച്ചിരുന്നൊരു ടെക്നോളജിയാണ്. ആ ടെക്നോളജി നമ്മുടെ TVS കൊടുത്തിരിക്കുന്ന പേരാണ് GTT. എന്തായാലും കേൾക്കാൻ നല്ല ഇമ്പുള്ളൊരു പേരാണ്, ഭയങ്കര വലിയ നല്ല ഹൈപ്പ് കിട്ടുന്നൊരു പേരാണ്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആക്സലറേഷൻ ഇൻപുട്ടോ ക്ലച്ച് ഇൻപുട്ടോ കൊടുക്കാണ്ട് വാഹനത്തെ ഇങ്ങനെ പതിയെ കൊണ്ടുപോകാൻ സാധിക്കും. അതായത് ആക്സലറേഷൻ കൊടുക്കാണ്ട് വണ്ടി ആ ഒരു പ്രീസെറ്റ് ചെയ്തിരുന്ന സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിനുശേഷം നമ്മൾ സ്മൂത്തായിട്ട് ആക്സലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം ഇങ്ങനെ കയറി പോന്നിരിക്കും. ഒരു നോക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഇപ്പോൾ TVS പറയുന്നത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഗിയറിലാണ് ഈ GTT ഉള്ളതെന്നുണ്ടെങ്കിലും ഞാൻ ഫോർത്തിലും ഫിഫ്ത്തിലും നോക്കി. ഇപ്പോൾ ഫോർത്തിൽ നോക്കുമ്പോൾ 22 കിലോമീറ്റർ സ്പീഡിലും ഫിഫ്ത്തിൽ നോക്കുമ്പോൾ ഒരു 25 കിലോമീറ്റർ സ്പീഡിലും നോക്കിംഗ് ഇല്ലാണ്ട് ഈ വാഹനം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അത് ഇറക്കത്തിലല്ല, നമ്മൾ നിരപ്പായ റോഡിൽ തന്നെയാണ് നോക്കിയത്. അപ്പോൾ TVS ഫിഫ്ത്തിലും ഫോർത്തിലും പറയുന്നില്ലെങ്കിൽ പോലും അങ്ങനൊരു ഇതെനിക്ക് ഫീൽ ചെയ്തു, അത് ഞാൻ നോക്കിയതാണ്. പിന്നെ നമ്മൾ ഡ്യുവൽ പർപ്പസ് ടയറാണ് റോണിൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്കിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അല്ലെങ്കിൽ ഗ്രിപ്പിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ നമ്മൾ നേരത്തെ വോക്ക് റൗണ്ട് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്കിംഗ് നോക്കിയപ്പോൾ ഡ്യുവൽ ചാനൽ ABS ഉള്ളതുകൊണ്ട് തന്നെ നല്ല ബൈറ്റുള്ള ബ്രേക്ക് തന്നെയാണ്. നമുക്ക് ഡ്രൈ ഇതിലൊന്നും പ്രശ്നങ്ങൾ തോന്നിയില്ല. പിന്നെ വെറ്റിൽ തോന്നാൻ വഴിയില്ല, ഇത്രയും കട്ടകളുള്ള ടയർ ആയതുകൊണ്ട് തന്നെ വെറ്റിലും പ്രശ്നങ്ങൾ തോന്നാൻ വഴിയില്ല. പിന്നെ റോണിൻ്റെ സസ്പെൻഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും അല്ല അധികം ഹാർഡല്ലാത്ത സസ്പെൻഷനാണ്. നമുക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന സസ്പെൻഷനാണ്. അതായത് പൊട്ടി പൊളിഞ്ഞ റോഡുകളിൽ പോലും നമുക്ക് നല്ല കംഫർട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ 41 mm USD ഫോർക്കാണ് ഷോവയുടെ തന്നെ. ബാക്കിൽ വരുമ്പോഴും 7 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മോണോഷോക്കാണ് ഷോവയുടെ തന്നെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കംഫർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ ഈ റോണിനെ ഷോർട്ടർ വീൽ ബേസാണ് TVS കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഉപകാരങ്ങളുണ്ട്. അതായത് ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും പെട്ടെന്ന് ഫ്ലിക്ക് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് ഈ ഷോർട്ടർ വീൽ ബേസ് ആയതുകൊണ്ട്. ഇപ്പം നമ്മൾ ഓടിക്കുന്നതും കുറച്ച് ടൈറ്റായിട്ടുള്ള ട്രാഫിക്കിലാണ്, ഒരു പീക്ക് അവറിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ബൈക്കുകളുണ്ട്, ബസ്സുണ്ട്, ഓട്ടോ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ടേണിങ്ങിലാട്ടോ ആ ഓട്ടോക്കാരൻ കാട്ടിയുണ്ടോ, ഇതൊരു വളവാണ്. നമ്മൾ കുറച്ചുകൂടി പോയി കഴിഞ്ഞൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇയാൾക്ക് കയറി പോകാൻ പറ്റില്ല, ലെഫ്റ്റേക്ക് ഒരു ഡീപ്പ് വളവാണ്, 90 ഡിഗ്രി വളവാണ്. നോക്കിയാ വളവിലേക്ക് നോക്കി ഒരു ഓട്ടോക്കാരൻ ഒരു വീട്ടിലേക്ക് കയറ്റി പാർക്ക് ചെയ്തൊക്കെ മതിലടിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ ഓട്ടോക്കാരൻ ഇങ്ങനത്തെ തെമ്മാടിത്തരം കാട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു ബ്ലോക്ക് കൊട്ടി കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ നിന്ന് ഒരു 10 സെക്കൻഡ് 40 സെക്കൻഡൊക്കെ നിന്ന് വെച്ചാൽ കുഴപ്പമില്ല, വെറുതെ ജീവൻ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും റോണിൻ്റെ കാര്യത്തിലേക്ക് വരാം. പിന്നെ റോണിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ തമ്പുള്ള എക്സോസ് നോട്ടാണ് കേട്ടോ. നമ്മുടെ ഹണ്ടറിലൊക്കെ കേട്ടിരുന്ന പോലെ നല്ല തമ്പുള്ള എക്സോസ് നോട്ടാണ് റോണിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രൂയിസർ ബൈക്ക് ഓടിക്കുന്ന പോലെ നമുക്കിങ്ങനെ പടപടപടാ എന്നുള്ള പൊട്ടൽ കേട്ട് തന്നെ ഓടിക്കാൻ പറ്റും. ഇപ്പോൾ ടൂറിങ്ങിലൊക്കെ ആകുമ്പോൾ വണ്ടിയുടെ ശബ്ദം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ശബ്ദം ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ TVS ഈ സൈലൻസറിൽ നിന്ന് വരുന്ന ശബ്ദത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വാഹന കമ്പനിയാണ്. അപ്പോൾ RR 310-ലും RTR 310-ലൊക്കെ നമ്മളതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുകയും ചെയ്തു. പിന്നെ റോണിന് എത്ര കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈലേജായിട്ട് റോണിന് ഒരു നല്ല രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ 40-45 റോണിൽ നിന്നും മൈലേജ് ഔട്ട്പുട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഓടിക്കുന്ന പോലെയാണ് നമ്മുടെ വാഹനത്തിൽ നിന്ന് കിട്ടുന്ന ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ എന്നെ ചീത്ത പറയാൻ നിൽക്കരുത്, അങ്ങനെ ബെറ്ററായിട്ട് ഓടിക്കുന്നവർ കിട്ടും കേട്ടോ. അത് നമ്മുടെ ഒരു കരിസ്മ 6 പോണുണ്ട്. പക്ഷേ ആ ചേച്ചി ഹെൽമെറ്റ് വെച്ചല്ല കേട്ടോ, നമ്മുടെ അമ്മേനെയാണ് കൊണ്ടുപോകുന്ന ആൾ, എന്നാലും ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് കാണാൻ പറ്റാത്തത്, അത് പോട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റോണിൻ്റെ വിശേഷങ്ങൾ. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്കിന്ന് ഈ വാഹനത്തിന് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് തന്നിരിക്കുന്നത് കുരിയച്ചിറയിലുള്ള ട്രിച്ചൂർ TVS നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് റോണിൻ എടുക്കാനോ മറ്റ് TVSൻ്റെ വാഹനങ്ങൾ എടുക്കാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഈ വീഡിയോയിൽ ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിച്ച് നോക്കിയിട്ട് വണ്ടി അവൈലബിൾ ആണെന്ന് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കും.
2025 Edition TVS Ronin നമ്മുടെ പ്രീവിയസ് മോഡലുണ്ടെന്ന ചെറിയ ചെറിയ പോരായ്മകളൊക്കെ മാറ്റി സ്റ്റൈലിഷാക്കി ഇറക്കിയൊരു മോഡൽ തന്നെ ഈ 2025 എഡിഷൻ റോണിനെ പറയാം. പിന്നെ ഇവൻ്റെ റൈഡബിലിറ്റി എന്നൊക്കെ പറയുന്നത് നല്ല യാത്രാസുഖം നൽകുന്നൊരു വാഹനം തന്നെയാണ്. തീരെ വൈബ്രേഷൻസ് ഇല്ല. ഒരു 80 ഒക്കെ കഴിഞ്ഞാലാണ് ചെറിയ വൈബ്രേഷൻസ് ഈ വാഹനത്തിൽ തോന്നുന്നുള്ളൂ. പിന്നെ ഈ വാഹനത്തിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂറിങ്ങിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വാഹനം തന്നെയാണ്. ബാക്കിൽ ആക്സസറി ആയിട്ട് ലഗേജ് കാരിയറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂറിങ്ങിന് രണ്ടുപേർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വാഹനം തന്നെയാണ് ഈ റോണിൻ എന്ന് പറയുന്നത്.
പിന്നെ ഈ വാഹനത്തിൻ്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 40-45 ഇടയിലൊക്കെ നല്ല രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ മൈലേജ് കിട്ടാവുന്ന വാഹനമാണ്. പിന്നെ RTR 200 ഉണ്ടായിരുന്ന ആ ട്രസ്റ്റഡ് എഞ്ചിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് വെച്ചാൽ ആ റിലയബിലിറ്റി ഉള്ള എഞ്ചിൻ തന്നെയാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ വാഹനം ആർക്കൊക്കെ വാങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസിന്, അതായത് ഓഫീസിലേക്കൊക്കെ പോകാൻ വേണ്ടി ഡെയിലി കമ്മ്യൂട്ടിങ് നടത്തുന്നവർക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒരു ക്രൂയിസർ ബൈക്ക് വേണ്ട, എന്നാൽ ഇത്തിരി കൂടിയും കപ്പാസിറ്റി കുറഞ്ഞിട്ട് കുറച്ച് പവറുള്ള വാഹനം വേണമെന്നുള്ളവർക്കും ഈ വാഹനം ഉപയോഗിക്കാം. പിന്നെ ഉപയോഗിക്കാമെന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് ഉപയോഗിക്കാം, അതുപോലെ വീക്കെൻഡ് ടൂറിങ്ങിനൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ നല്ലൊരു വാഹനം തന്നെയാണ് TVS Ronin എന്ന് പറയുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ വിലയാണ് കുറച്ച് സ്പെഷ്യൽ എന്ന് പറയുന്നത്. 1,35,000 രൂപ മുതൽ 1,73,000 രൂപ വരെയാണ് ഈ വാഹനത്തിന് എക്സ്ഷോറൂം റേറ്റായിട്ട് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ ഇത്രയും നല്ലൊരു വാഹനം എന്ന് പറയുന്നത് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. അതാണ് TVS നമുക്കായിട്ട് പടച്ചു വിട്ടിരിക്കുന്ന ഈ റോണിൻ എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിഫൈൻഡ് വാഹനമാണ്, നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷുള്ള വാഹനമാണ്, നല്ല പെർഫോമൻസ് ഉള്ള വാഹനമാണ്. അതായത് ഈ 225 cc 20 PS പവറും 20 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് എന്ന് പറയുന്നത് നല്ല വാഹനം തന്നെയാണ്. വൈബ്രേഷൻസ് ഇല്ല. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു വാഹനം തന്നെയാണ് ഈ TVS Ronin എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് TVS Ronin 2025 എഡിഷൻ്റെ review എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിലെ ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയൊരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. ബൈ.